يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഖാരിഅ ആണ്. അതിലെ രണ്ട് മൂന്ന് ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മനുഷ്യൻ്റെ നന്മ തിന്മകൾ തൂക്കുന്നതുമായി ബന്ധപ്പെട്ട ആയത്തിലാണ് നമ്മൾ ആ ആയയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫഅമ്മാ മൻ സഖലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. നന്മകൾ കനം തൂങ്ങിയ ആളുകൾക്ക് സന്തുഷ്ടകരമായ ജീവിതമായിരിക്കും അന്നുണ്ടാവുക. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. കനം കുറഞ്ഞ ആളുകൾ, നന്മകൾ കനം കുറഞ്ഞ ആളുകൾ, അതല്ലെങ്കിൽ തിന്മകൾ കനം കൂടിയ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം നരകമാണ് അവരുടെ സങ്കേതമെന്നും അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. നന്മ തിന്മകൾ തൂക്കിക്കണക്കാക്കുക, ഇതായിരുന്നു നമ്മുടെ ചർച്ചാ വിഷയം. എല്ലാ നന്മകളും തിന്മകളും അത് എത്ര ചെറുതാണെങ്കിലും കടുകമണിയോളം പോന്നതാണെങ്കിലും ശരി, കൃത്യമായി മീസാനിൽ അല്ലാഹു തആല തൂക്കിക്കാണിച്ചു തരും എന്ന് ഉറപ്പാണ്, എത്ര ചെറുതാണെങ്കിലും ശരി. ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി മകന് കൊടുത്ത ഉപദേശങ്ങളിലും ഈ ഒരു സംഭവം പറയുന്നുണ്ട്, അല്ലേ? സൂറത്തുൽ ലുഖ്മാൻ എന്നു പേരുള്ള ഒരു അധ്യായം തന്നെ പരിശുദ്ധ ഖുർആനിലുണ്ട്. പ്രബലമായ അഭിപ്രായപ്രകാരം അദ്ദേഹം വലിയാണ് എന്നാണ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു വലിയാണ്, പ്രവാചകനാണെന്നും അഭിപ്രായമുണ്ട്. പക്ഷേ വലിയാണ് എന്നതിനാണ് പ്രബലമായ അഭിപ്രായം. ഏതായാലും അദ്ദേഹം മകന് കൊടുത്ത ഉപദേശത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: യാ ബുനയ്യ ഇന്നഹ ഇൻ തക്കു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹ അല്ലാഹു ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. സൂറത്തുൽ ലുഖ്മാനിലെ ഒരായത്താണിത്. അദ്ദേഹം മകന് ഉപദേശിച്ചു കൊടുക്കുകയാണ്, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമകനെ, ഇൻ തക്കു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, നിന്റെ ഒരു പ്രവൃത്തി ഒരു കടുകുമണി തൂക്കമുള്ളതാണെങ്കിലും, ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി, നീ ആ പ്രവൃത്തി ചെയ്യുന്നത് ഒരു പാറയുടെ ഉള്ളിലോ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെ വെച്ചായാലും ശരി, യഅതി അല്ലാഹു തആല അത് ഹാജരാക്കുന്നതാണ്. ചെറിയതാണെങ്കിലും ശരി, വലിയതാണെങ്കിലും ശരി, എവിടെ വെച്ച് ചെയ്യുന്നതാണെങ്കിലും ശരി, എല്ലാം അല്ലാഹു തആല അത് ഹാജരാക്കി തൂക്കി കാണിച്ചു തരും. എന്തിനാ അങ്ങനെ തൂക്കി കാണിച്ചു കൊടുക്കുന്നത്? അല്ലാഹു തആല തീരുമാനിച്ച പോരെ? ആരാണ് അള്ളാഹുവിനോട് ചോദ്യം ചെയ്യാനുള്ളത്? അന്നത്തെ രാജാധികാരം മുഴുവൻ അള്ളാഹുവിനാണ്. ആരും അള്ളാഹുവിനെ ചോദ്യം ചെയ്യൂല, എന്തു വേണമെങ്കിലും ചെയ്യാം അടിമകളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അള്ളാഹു തആല എന്നിട്ടും കൃത്യമായി തൂക്കി കണക്കാക്കി കൊടുക്കുന്നത് എന്തിനാ? നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. ഓരോരുത്തർക്കും കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയത് എന്ന് കൃത്യമായി ബോധ്യപ്പെടാനാണ് ഈ ഒരു തൂക്കുന്ന സംവിധാനം അള്ളാഹു തആല വെച്ചത്. റബ്ബിന്റെ നീതി ലോകർക്ക് കാണിച്ചു കൊടുക്കാനാണ്. ഇനിയിപ്പോ തൂക്കും എന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ വല്ല പ്രയാസമുണ്ടോ? അതിപ്പോ എങ്ങനെ ഇപ്പൊ അമലുകളൊക്കെ ഇപ്പൊ എങ്ങനെ തൂക്കുക? ഒരു പ്രയാസവും വേണ്ട. ഇന്നത്തെ കാലത്ത് വിശ്വസിച്ചുകൂടെ നമുക്ക്? ഇന്നിപ്പോൾ എന്തെല്ലാം സാധനങ്ങൾ തൂക്കാനും അളക്കാനുമുള്ള മെഷീനറികൾ കണ്ടെത്തി കഴിഞ്ഞു. ചൂട്, തണുപ്പ്, കാറ്റ്, മഴ, ഭൂമിയുടെ കനം, അല്ലേ, അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ, പ്രഷർ, ഇങ്ങനെ എന്തെല്ലാം ഐറ്റംസ് അല്ലെ, എന്തെല്ലാം സംഗതികൾ തൂക്കാനും അളക്കാനും ഒക്കെ ഇന്നത്തെ കാലത്ത് സാധിക്കുന്നുണ്ടല്ലോ. ഇതിലേറെ ഹൈലി അഡ്വാൻസ്ഡായ ടെക്നോളജി അല്ലേ പടച്ച തമ്പുരാൻ്റെ അടുത്തുണ്ടാവുക. അപ്പോൾ അത് തൂക്കിക്കണക്കാക്കും എന്നൊന്നും വിശ്വസിക്കാൻ ഒരു നിലക്കും പ്രയാസവും വേണ്ടതില്ല. ഈ തൂക്കം കൃത്യമായിരിക്കും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അല്ലേ, ഇദാ സുൽസില സൂറത്തിൽ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുമണി തൂക്കം കടുകുമണിയോളം വലിപ്പമുള്ള അത്രയും ചെറിയ നന്മയാണെങ്കിലും ശരി തിന്മയാണെങ്കിലും ശരി, യറഹു, അതിനവൻ കണ്ടിരിക്കുക തന്നെ ചെയ്യും, തൂക്കി കാണിച്ചു കൊടുക്കും. ഈ തൂക്കൽ നടക്കുന്നത് ഹിസാബിന് ശേഷമാണ് എന്ന് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹ്ശറയിൽ വിചാരണ കഴിഞ്ഞതിന് ശേഷമാണ് തൂക്കുന്നത്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ ആ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി തൂക്കിയിട്ട് അതിനനുസരിച്ച് ജസാ പ്രതിഫലം കൊടുക്കാൻ. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കൈകളിലായിരിക്കും ഈ തുലാസ് എന്ന ഹദീസുകളിലുണ്ട്. രണ്ട് തട്ടുണ്ടാകും. ഒന്ന് പ്രകാശിക്കുന്ന തട്ടായിരിക്കും, അതിൽ നന്മയും, മറ്റൊന്ന് ഇരുളടഞ്ഞ തട്ടായിരിക്കും, അതിൽ തിന്മയും വെച്ച് തൂക്കും. ഒരൊറ്റ നന്മയാണ് അധികമെങ്കിലും രക്ഷപ്പെടും എന്നാണ്, ഒരൊറ്റ തിന്മയാണെങ്കിലും പരാജയപ്പെടും എന്നുമാണ്. തൂക്കുമ്പോഴേ ഒരു നന്മയാണ് മുന്നിൽ നിന്നത് എന്നാലും രക്ഷപ്പെടും, തിരിച്ചു അങ്ങനെ തന്നെ. പക്ഷേ ഇതൊക്കെ അള്ളാഹു വിശദമായി വിചാരണ ചെയ്താലാണ് കേട്ടോ. ഔദാര്യം കൊണ്ട്, റബ്ബിൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് ഞാനൊക്കെ പുറത്തു വന്നോടോ, നിന്നെ ഇനിയിപ്പോൾ തൂക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് ആളുകളുണ്ടല്ലോ, ഹിസാബും മീസാനൊന്നും ഇല്ലാതെ സ്വർഗത്ത് കിടക്കുന്ന എത്ര ആൾക്കാരുണ്ട്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല കൂട്ടത്തെ നമ്മളെ പെടുത്തി തരട്ടെ. എല്ലാവരുടെയും തൂക്കിക്കൊള്ളണമെന്നുമില്ല, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ആളുകളൊക്കെ പറഞ്ഞയക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
കോടിക്കണക്കിന് അമലുകളുമായി തടിച്ചു കൊഴുത്ത് വരുന്ന ആളുകളൊക്കെ ഉണ്ടാവുന്ന, പക്ഷെ മീസാനിലാണ് വെച്ചാൽ കനം അങ്ങോട്ട് തൂങ്ങൂല. അങ്ങനത്തെ ചില ആൾക്കാരുണ്ടാവുന്ന, ഒന്നായിട്ട് കൊട്ടക്കണക്കിന് അമലുകളുമായി വരും, പക്ഷെ മീസാന് കൊണ്ടുപോയി വെച്ചാൽ, തുലാസിൽ വെച്ചാൽ അത് തൂങ്ങൂല. അപ്പം എന്തേക്കാരം? അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തതാവൂല, മനുഷ്യന്മാരെ കാണാൻ വേണ്ടി ചെയ്തേക്കാരം, ആളുകൾ നല്ലത് പറയാൻ വേണ്ടി ചെയ്തേക്കാരം, പേരുണ്ടാകാൻ വേണ്ടി ചെയ്തേക്കാരം. അതൊക്കെ ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ടാവും. അവിടെ ചെന്നാൽ അതിനൊന്നും ഒരു സ്ഥാനം ഉണ്ടാവില്ല. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്നാ. അല്ലാഹു തആല പറയുന്നൊരു വാക്യമാണത്. ഇത്ര ആളുകൾക്ക്, ഇങ്ങനെ അമലുകളുമായി വരുന്ന ആളുകൾക്കൊന്നും ഒരു വിലയും ഞാൻ കൊടുക്കൂല. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. റിയാ, ലോകമാന്യം, ആളുകളെ കാണിക്കുക എന്നുള്ളതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. പിശാച് നമ്മളെ പിന്നാലെ കൂടുന്ന വിഷയങ്ങളാണ്. ഏതെങ്കിലും നിലക്ക് നമ്മൾ ചെയ്യുന്ന നന്മകൾ മറ്റുള്ള ആളുകൾ അറിയുമ്പോൾ അതിലൊരു സുഖം മനസ്സിലിട്ട് തരും. അങ്ങനെ നമ്മളെ മനസ്സിലേക്ക് നമ്മൾ അറിയാതെ റിയാ കൊണ്ടുവരും. ഇതൊക്കെ വളരെ അപകടകരമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അങ്ങനെ തൂക്കിക്കഴിഞ്ഞാൽ ഈ തൂക്കത്തിൽ വിജയിച്ചാൽ അള്ളാഹുവിന്റെ മലായിക്കത്ത് വിളിച്ചു പറയുമെന്നാണ്. ആ ഇന്നാൾ പാസ്സായിട്ടുണ്ട്, അവർ വിളിച്ചു പറയും. അതിനുശേഷം പിന്നെ സുഖമാണ്. അതാണ് അള്ളാഹു തആല ഈ സൂറയിൽ പറയുന്നത്, ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, ഈശത്തിൻ റാളിയ. സുഖകരമായ ജീവിതമാണ്. പിന്നെ ഓൻ്റെ കാര്യം രക്ഷപ്പെട്ടു, സന്തോഷമാണ്, സുഖകരമാണ്. അള്ളാഹു തആല കൂടുതൽ നമ്മളെ പഠിച്ചു തരട്ടെ. ഇങ്ങനെ കനം കൂട്ടാൻ ഒരുപാട് വകുപ്പുകൾ ഖുർആനിലും ഹദീസിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മീസാൻ കനം കൂടി കിട്ടാൻ ചില എളുപ്പ വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ചില ഷോർട്ട് കട്ടുകൾ, ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളതൊക്കെ കൊണ്ട് നടക്കുക അല്ലേ? വെറും പഠിച്ചാൽ മാത്രം പോരാ, കൊണ്ട് നടക്കുകയും കൂടി വേണം. മുത്തഫഖുൻ അലൈഹി ഒരു ഹദീസാണ്. എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടുപേരും ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ. നമുക്കൊക്കെ പല ആളുകൾക്കും അറിയുന്നൊരു ഹദീസാണ്. അറിഞ്ഞാൽ മാത്രം പോരല്ലോ, നമ്മളത് കൊണ്ടു നടക്കുക കൂടി വേണ്ടേ. വളരെ ചെറിയ രണ്ട് കലിമത്തുകൾ, നാവിന് അത് വളരെ ലഘൂകരിച്ചതെന്ന് പറഞ്ഞാൽ നാവിന് പറയാൻ ഒരു പ്രയാസമില്ലാത്ത രണ്ട് കലിമത്തുകൾ. നാവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ലഘുവാണ്. എന്നാലോ സഖീലത്താനി, വളരെയധികം കനം തൂങ്ങുന്നതാണ്. ഫിൽ മീസാൻ, മീസാനിൽ. നാവ് കൊണ്ട് പറയാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്, ലഘുവാണത് പറയാൻ. പക്ഷേ മീസാനിൽ വളരെയധികം കനം തൂങ്ങുന്നതാണ്. എന്നാലോ ഹബീബത്താനി ഇലർ റഹ്മാൻ, അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടവുമാണ് ഈ രണ്ടെണ്ണം. ഏതാണെന്നറിയോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഇതാണ് ആ രണ്ടെണ്ണം. എത്ര എളുപ്പമാണ് പറയാൻ അല്ലേ? എവിടെയും പ്രയാസപ്പെട്ട് ഇടങ്ങാറായി ബുദ്ധിമുട്ടി പറയേണ്ട ഒരവസ്ഥയും ഈ രണ്ട് വാക്കുകളിലും ഇല്ല.
അതുകൊണ്ടാണ് ഖഫീഫത്താനി അലൽ ലിസാൻ എന്ന് പറഞ്ഞത്. നാവിന് പറയാൻ വളരെ എളുപ്പമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടുകൂടി അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനല്ലാഹിൽ അളീം, മഹോന്നതനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്, എത്രമാത്രം പരിശുദ്ധനാണവൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് കനം തൂങ്ങുന്ന, മീസാനിൽ വല്ലാതെ കനം തൂങ്ങുന്ന സംഗതിയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അമലുകളിങ്ങനെ തൂക്കണ സമയത്ത്, ഇതിങ്ങനെ കനം തൂകാതെ നിന്നിങ്ങനെ ഇടങ്ങാറാണ് സമയത്ത്, എവിടുന്നോ ഒരു കൊട്ടക്കണക്കിന് സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹി എന്ന് പെട്ടെന്നാണ് വന്നിട്ട് മീസാനാണ് നിറഞ്ഞാൽ, അങ്ങോട്ട് കനം തൂങ്ങിയാൽ എന്തൊരു സന്തോഷമായിരിക്കും നമുക്ക്. അതിനുള്ള വകുപ്പുകൾ നമ്മൾ ഉണ്ടാക്കി വെക്കുക, എപ്പോഴും ഇടക്കിടക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുക, പരമാവധി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇടക്കിടക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവിചാരിതമായി നമ്മുടെ മീസാനിലേക്ക് ഇത് വരുന്ന രൂപത്തിൽ, നമ്മൾ പോലും അറിയാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്ന രൂപത്തിൽ അത്രയും ഇത് നമ്മൾ ചൊല്ലി സമ്പാദിച്ചു വെക്കുക. അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്നൊരു സ്വഭാവമുണ്ട്, സൽസ്വഭാവം, ഹുസ്നുൽ ഖുലുഖി. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, മാ മിൻ ഷൈഇൻ യൂളഉ ഫിൽ മീസാനി അത്ഖലു മിൻ ഹുസ്നുൽ ഖുലുഖി. മീസാനിൽ കനം തൂങ്ങുന്ന ഏറ്റവും നല്ല സാധനമാണ് സൽസ്വഭാവം. സുബ്ഹാനല്ലാഹ്, ഈ സൽസ്വഭാവം കൊണ്ട് മാത്രം വലിയ വലിയ നിസ്കാരക്കാരെ, വലിയ വലിയ നോമ്പുകാരൊക്കെ അടുത്ത് നമുക്ക് അത്രയും ദർജകളും പ്രതിഫലവും വാങ്ങാൻ പറ്റും എന്നാണ്. അതുപോലെ തന്നെയാണ് ഷഹാദത്ത് കലിമയും. ഷഹാദത്ത് കലിമയും വല്ലാതെ കനം തൂങ്ങുന്ന സാധനമാണ് ഖിയാമത്ത് നാളിൽ മീസാനിൽ. മുസല്ലല്ലാഹു തങ്ങൾ നിരവധി ഹദീസുകളിൽ ഈ വിഷയം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വസഖുല മീസാനുൻ തൂളആനി ഫീഹി, ഷഹാദത്ത് കലിമ വെക്കപ്പെടുന്ന മീസാൻ കനം തൂങ്ങിക്കൊണ്ടേയിരിക്കും. ഷഹാദത്ത് കൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന ആളുകളുണ്ട് എന്നാണ്. ഖിയാമത്ത് നാളിൽ തൂക്കുന്ന സമയത്ത് പ്രയാസപ്പെട്ട് നിൽക്കുമ്പോഴേ ഈ ഷഹാദത്ത് കൊണ്ട് രക്ഷപ്പെടുന്ന ആളുകൾക്ക് കിതാബ് കൊടുത്തിട്ട് റെക്കോർഡ് കൊടുത്തിട്ട് ഒരാളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്, 99 റെക്കോർഡുകൾ കൊടുക്കും അദ്ദേഹത്തിന്. ഓരോ റെക്കോർഡും അയാൾ ചെയ്തു വെച്ച രേഖകളാണ്, ദുനിയാവിൽ ചെയ്ത പ്രവർത്തനങ്ങൾ. നോക്കത്താ ദൂരത്തോളം അത്രയും നീളമുണ്ട് ഓരോ പേപ്പറിൻ്റെയും ഓരോ റെക്കോർഡിൻ്റെയും നീളം. എന്നിട്ടിങ്ങനെ അള്ളാഹു തആല ചോദിക്കും, ഇതൊക്കെ നീ ചെയ്തില്ലേ, ഇതൊക്കെ നീ ചെയ്തില്ലേ? എൻ്റെ മലക്കുകൾ, നന്മ തിന്മകൾ എഴുതുന്ന മലക്കുകൾ വെറുതെ എഴുതി വെച്ചതല്ലല്ലോ, അവർ നിന്നോട് അതിക്രമമൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇതൊക്കെ നീ ചെയ്തതല്ലേ? അയാൾ പറയും, അതേ റബ്ബേ, ഒക്കെ ഞാൻ ചെയ്തത് തന്നെയാണ്, മലക്കുകളൊന്നും അതിക്രമം ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തത് തന്നെയാണ് ഒക്കെ. അള്ളാഹു ചോദിക്കും, എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടോ നിനക്ക്? ഇയാൾ പറയും, ഒന്നുമില്ല തമ്പുരാനെ, ഒന്നുമില്ല, എനിക്കൊന്നുമില്ല, നിന്റെ മഗ്ഫിറത്തിലാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അള്ളാഹു തആല പറയും, ആ നിനക്കൊരു നന്മയുണ്ടല്ലോ ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ മലായിക്കത്തിനോട് പറയും, ആ നന്മയുടെ ഒരു കാർഡ് പുറത്തെടുക്കൂ. അപ്പോൾ മലായിക്കത്ത് അതിൻ്റെ ഇടയിൽ നിന്നൊരു കാർഡ് പുറത്തെടുക്കും എന്നാണ്. ഫതഖ്റുജു ബിതാഖ, ഒരു കാർഡ് പുറത്തു വരും. അതിലെന്തുണ്ടാവും? ആ കാർഡിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. ഈ കാർഡിന് പുറത്തേക്ക് എടുക്കുമ്പോൾ അള്ളാഹു പറയും, അതിന് കൊണ്ടുവരീൻ, ആ കാർഡിന് കൊണ്ടുവരീൻ. അപ്പോൾ ഇയാൾ ചോദിക്കും, പടച്ച റബ്ബേ, ഇതിപ്പോൾ എന്താ ഒരു കാർഡും ഇത്രയും തിന്മകളും, ഇതിപ്പോൾ എങ്ങനെ ശരിയാവാനാണ്? ഞാൻ രക്ഷപ്പെടാൻ വകുപ്പ് കാണില്ലല്ലോ തമ്പുരാനെ. ഈ കാർഡും എൻ്റെ ഇത്രയും അധികം തിന്മകളും എങ്ങനെയാണിത് മാച്ചാവുക? അപ്പോൾ അള്ളാഹു തആല പറയും, ഇന്നക ലാ തുദ്ലമു, നീ ബേജാറാവേണ്ട, നീ ബേജാറാവേണ്ട, നിന്നോട് ഒരു അതിക്രമവും ഇവിടെ കാണിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ട് ആ കാർഡ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയ ആ കാർഡ് മീസാനിൻ്റെ ഒരു തട്ടിലും ഇദ്ദേഹത്തിൻ്റെ ഇത്രയും 99 റെക്കോർഡുകളും കണ്ണെത്താ ദൂരം നീളമുള്ള അത്രയും തെറ്റുകൾ ചെയ്ത റെക്കോർഡുകൾ മറ്റൊരു തട്ടിലും വെച്ചാൽ ഫതാശത്ത് സിജില്ലാത്തു വസഖലത്തുൽ ബിതാഖ, ആ ബതാഖയുള്ള കാർഡ്, ആ കാർഡുള്ള ആ തുലാസ് കനം തൂങ്ങും. ഫലാ യസ്ഖുലു മഅസ്മില്ലാഹി ശൈഉൻ, അള്ളാഹിൻ്റെ പേര് അവിടെ ഉണ്ടല്ലോ ആ കലിമത്തുകളിൽ, അതിൻ്റെ കൂടെ ഒന്നും ഒരു സംഗതിയും കനം തൂങ്ങുകയില്ല. ഏറ്റവും കൂടുതലായി ഈ ഒരൊറ്റ കാർഡ് വെച്ച ആ ഒരു തുലാസ്, ആ ഒരു ഭാഗം, അതിങ്ങനെ കനം തൂങ്ങിയിട്ട് മറ്റെല്ലാം കനം കുറഞ്ഞു വരും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇതുകൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന ആളുകൾ, അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ, ആമീൻ. അതുപോലെ തന്നെ കനം തൂങ്ങുന്ന വേറെയും ഒരുപാട് അമലുകളുണ്ട്. സ്വദഖ അതിൽപ്പെട്ടതാണ്. സ്വദഖ കഴിയുന്ന പോലെ സ്വദഖ ചെയ്യാൻ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അല്ലെ, ഓരോ ബിശഖ്ഖി തംറ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരക്കയുടെ ചീള് കൊണ്ടാണെങ്കിൽ പോലും അത്രയെങ്കിലും ചെയ്യുക. അതവിടെ കാണാം. ആ ചെറിയ ചീളുകൾ വരെ ഒരു റിയാല്, ഒരു പൈസ, നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന സംഖ്യ, അല്ലെങ്കിൽ നിസ്സാരമായി കാണുന്ന നമ്മുടെ അധ്വാനം, നമ്മുടെ സമയം, ഇതൊക്കെ അള്ളാഹുവിനോട് കൊടുത്തതാണെങ്കിൽ അതൊക്കെ അവിടെ ചെന്നാൽ കാണും, എവിടെയും പോവില്ല. സ്വലാത്തും വല്ലാതെ കനം തൂങ്ങുന്ന സംഗതിയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുള്ള സ്വലാത്ത്. സുബ്ഹാനല്ലാഹ്, മാ ഫിൽ മീസാനി ശൈഉൻ അത്ഖല മിന സ്വലാത്തി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലും അടുത്ത കുടുംബത്തിന്റെ മേലും സ്വലാത്ത് ചൊല്ലുന്നതും മീസാനിൽ കനം തൂങ്ങാൻ ഏറ്റവും കാരണമായ സംഗതിയാണ്. അതുപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും കുടുംബത്തോടുമുള്ള സ്നേഹവും കനം തൂങ്ങും. തങ്ങളോടും അവിടുത്തെ കുടുംബത്തെയും സ്നേഹിക്കുക, അഹ്ലുബൈത്തോടുള്ള സ്നേഹം, തങ്ങന്മാരോടുള്ള സ്നേഹം, അതും മീസാനിൽ കനം തൂങ്ങി കനം കൂടാനുള്ള വകുപ്പുകളിൽപ്പെട്ടതാണ്. ഹുബ്ബി വഹുബ്ബു അഹ്ലി ബൈത്തി നാഫിഉൻ ഫി സബ്അതി മവാത്തിൻ. അവിടെ മാത്രമല്ല ഹദീസിലുള്ളത് 7 സ്ഥലങ്ങളിൽ, ഖിയാമത്ത് നാളിലെ ഭീകരമായ 7 സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എന്നോടും എൻ്റെ അഹ്ലുബൈത്തിനോടുമുള്ള സ്നേഹം. ഏതൊക്കെയാണ് 7 സ്ഥലങ്ങൾ? ഒന്ന്, ഇൻദൽ വഫാത്തി, നിങ്ങൾ മരണപ്പെടുന്ന സമയത്ത്. നിങ്ങൾ മരണപ്പെടുന്ന സമയത്ത് തങ്ങന്മാരെ സ്നേഹിച്ചാൽ മരണപ്പെടുന്ന സമയത്ത് നിങ്ങൾക്കത് ഉപകാരപ്പെടും. വഫിൽ ഖബരി, നിങ്ങളുടെ ഖബറിൽ ഉപകാരപ്പെടും. വഇൻദൻ നുശൂരി, പുനർജന്മം നൽകുന്ന ആ സമയത്ത് ഉപകാരപ്പെടും. മണ്ണിൽ തട്ടിയിട്ട് മേത്തുനിന്ന് ശരീരത്തിന് മണ്ണ് തട്ടി പൊടി തട്ടി എഴുന്നേറ്റ് ഓടുന്ന രംഗമുണ്ട് പുനർജന്മം തരുമ്പോൾ. അപ്പോഴും നിങ്ങൾക്ക് എന്നോടും എൻ്റെ അഹ്ലുബൈത്തിനോടും സ്നേഹം ഉപകാരപ്പെടും. വഇൻദൽ കിതാബി, കിതാബ് തരുന്ന സമയത്ത് വലതു കൈയിലോ ഇടത് കൈയിലോ ഒക്കെ കിതാബ് കിട്ടുന്ന സമയമല്ലേ, ആ സമയത്തും നിങ്ങൾക്കത് ഉപകാരപ്പെടും. വഇൻദൽ ഹിസാബി, നിങ്ങളെ വിചാരണ ചെയ്യുന്ന സമയത്ത് ഉപകാരപ്പെടും. വഇൻദൽ മീസാനി, തൂക്കുന്ന സമയത്ത് നിങ്ങളുടെ നന്മ തിന്മകൾ തൂക്കുന്ന സമയത്ത് ഉപകാരപ്പെടും. വഇൻദ സിറാത്തി, സിറാത്ത് പാലം കടക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഉപകാരപ്പെടും. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമ്മളെ അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.